അധ്യക്ഷൻ, Sunday school P I P അംഗങ്ങൾ, വാത്സല്യ മാതാപിതാക്കൾ, ഗസ്റ്റായി കടന്ന എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ പ്രോഗ്രാം ഭാവന. എൻ്റെ ഭാവനയുടെ പേര് ലോത്തിൻ്റെ ഭാര്യ. നിങ്ങൾക്കെല്ലാവർക്കും എന്നെ പരിചയമുണ്ടായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് ഞാൻ നിശ്ചലാവസ്ഥയിൽ ഇവിടെ നിൽക്കുകയാണ്. എൻ്റെ പേര് മിസ്സിസ് ലോത്ത്. ഒരു ചെറിയ അനുസരണക്കേടിനാൽ ആണ് ഞാൻ ഈ നിലയിൽ ആയത്. ഈ സ്ഥിതിയിലായതിനു ശേഷം ലോത്തച്ചായനോ കുഞ്ഞുങ്ങളെയോ കാണാൻ ഒരവസരം എനിക്ക് ലഭിച്ചിട്ടില്ല. അവരാരും എന്നെ കാണുവാൻ ഇങ്ങോട്ട് വരാറുമില്ല. ഈ സംഭവം നിങ്ങൾക്കെല്ലാവരും കേട്ട് കാണുമെന്ന് കരുതുന്നു. എനിക്കറിയാം, സമയക്കുറവായതിനാൽ ഈ സംഭവം ഒന്ന് ചുരുക്കി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനും ലോത്തച്ചാനും രണ്ട് കുഞ്ഞുങ്ങളുമായി അവർ അവരുടെ വിവാഹം നിശ്ചയിച്ചു വച്ചിരിക്കുകയായിരുന്നു. ഈ അവസരത്തിലാണ് സമയം സന്ധ്യയിൽ രണ്ട് പുരുഷന്മാരുമായി ലോത്തച്ചാൻ വന്നത്. പിന്നെ ഞാൻ രാത്രിയിൽ അവർക്ക് ഭക്ഷണമുണ്ടാക്കി. ഞാൻ വിചാരിച്ചു ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിച്ച് അവർ കിടക്കുമെന്നും ഉറങ്ങാൻ പോകുമെന്ന് ഞാൻ കരുതി. എന്നാൽ ഭക്ഷണം കഴിഞ്ഞപ്പോൾ അവർ പറയുകയാണ്, നിങ്ങൾക്കുള്ളവരെയൊക്കെ വിളിച്ചുകൊണ്ട് അതിരാവിലെ ഇവിടെ നിന്ന് പൊയ്ക്കൊള്ളുവിൻ എന്ന് പറഞ്ഞു. ദൈവം ഈ ദേശത്തെ നശിപ്പിക്കുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ അച്ചായൻ അത് സമ്മതിച്ചു. എന്നാൽ എനിക്കതൊട്ടും മനസ്സില്ലായിരുന്നു. അതിന്റെ കാരണം ഇതാണ്: പശു ഒരെണ്ണം ചെന നിറഞ്ഞു നിൽക്കുന്നു. മക്കളുടെ കല്യാണ കാര്യങ്ങളെല്ലാം നിശ്ചയിച്ചു, ഉടനെ നടത്തുവാൻ തീരുമാനിച്ചതാണ്. പിന്നെ ബാങ്കിൽ കുറച്ച് പണം ഇട്ടിരിക്കുന്നു. പത്ത് മണിയെങ്കിലും ആകും ബാങ്ക് തുറക്കണമെങ്കിൽ. അതും എടുത്ത് കൊണ്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞതാണ്. എന്നാൽ ആ പുരുഷന്മാർ അതിന് സമ്മതിച്ചില്ല. അങ്ങനെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഞങ്ങൾ നാലുപേരും കൂടി ആ ദേശം വിട്ടോടുവാൻ തീരുമാനിച്ചു. എങ്കിലും എൻ്റെ മനസ്സിൽ അവിടെ വിട്ടുപോകുവാൻ ഒട്ടും ആഗ്രഹമുണ്ടായിരുന്നില്ല. കാരണം പന്ത്രണ്ട് ലിറ്റർ പാൽ കറക്കുന്ന ജേഴ്സി പശുവിനെയും കബോർഡ് നിറച്ചും അടുക്കി വെച്ചിരിക്കുന്ന പടുപടപ്പിൻ പട്ടുസാരിയും കുറിച്ച് ഓർത്തപ്പോൾ എനിക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുവാൻ കഴിഞ്ഞില്ല. ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ തന്നെ എൻ്റെ ശരീരത്തിനൊരു പെരുപ്പനുഭവം അനുഭവപ്പെടുന്നതായി തോന്നി. ഇതിനോടകം ലോത്തച്ചാനും കുഞ്ഞുങ്ങളും കുറെ ദൂരം എത്തിയിരുന്നു. ഞാൻ ഓടാൻ നോക്കി. എന്നാൽ എൻ്റെ കാലുകൾക്ക് അതിന് കഴിഞ്ഞില്ല. ഞാൻ അതിനോടകം കടകളിൽ ലഭിക്കുന്ന ഒന്നാം തരം ഉപ്പ് തൂണായി മാറിയിരിക്കുന്നു. ഇന്ന് എനിക്ക് സുഹൃത്തുക്കളായി ഉള്ളത് കുറെ കന്നുകാലികൾ വന്ന് പകൽ അവർ വന്ന് എൻ്റെ ശരീരത്തിലുള്ള ഉപ്പ് നക്കി തിന്നും. വൈകുന്നേരം ഞാൻ വീണ്ടും പൂർവ്വസ്ഥിതി പ്രാപിക്കും. അങ്ങനെ ഇന്ന് ഞാനിവിടെ ഇവിടെ കഴിഞ്ഞുകൂടുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ Sunday school P I P അംഗങ്ങളെ, നിങ്ങൾക്ക് ഈ അവസ്ഥ ഒരിക്കലും ഉണ്ടാകരുത്. പിൻപിലുള്ളതിനെ മറന്നുകൊണ്ട് മുന്നിലുള്ള വിരുദിലേക്ക് ലാക്കിലേക്ക് ഓടുക. എങ്കിൽ നിങ്ങൾക്ക് ആ പ്രത്യാശയുടെ തീരത്ത് ചെന്ന് ചേരാം. എന്നെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, എൻ്റെ വിവരങ്ങൾ അറിയുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ എനിക്ക് എഴുതുക. എൻ്റെ വിലാസം Missus Loth, Salt Bhavan, Gomorrah P O, Sodom. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.
വളരെ ഒരു നല്ല ഒരു ഭാവന.